ഒന്ന്, മുസ്ലിം ലീഗ് ഹർജി നൽകുന്നത് ഏപ്രിൽ 7-ാം തീയതിയാണ്. സമസ്ത ഉൾപ്പെടെയുള്ള സംഘടനകൾ 6-ാം തീയതി തന്നെ ഹർജി നൽകിയിരുന്നു. 8-ാം തീയതി സമസ്ത ഉൾപ്പെടെയുള്ള സംഘടനകളുടെ ഹർജി ഫയൽ ചെയ്യുകയും ചെയ്തു. എന്നാൽ 8-ാം തീയതി മുസ്ലിം ലീഗിന്റെ ഹർജി പരിശോധിച്ച സമയത്ത് 10-ലധികം പിഴവുകൾ ഉണ്ടായതുകൊണ്ട് ഹർജി ഫയൽ ചെയ്യാതിരിക്കുകയും പിന്നീട് 12-ാം തീയതി ഹർജി ഫയൽ ചെയ്യുകയും ചെയ്യുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അതുകൊണ്ട് ആദ്യഘട്ടത്തിൽ മുസ്ലിം ലീഗിന്റെ ഹർജി മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടില്ല. അതായത് സമസ്ത ഹർജി ഉൾപ്പെട്ട 10 ഹർജികളുടെ കൂട്ടത്തിൽ മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള ഹർജികൾ വരാതിരുന്നത് അതിൻ്റെ സാങ്കേതിക പിഴവുകൾ കാരണം മുസ്ലിം ലീഗിന്റെ ഹർജി വൈകിയത് കൊണ്ടാണ്.
ഇതിലെ ഒരു കാര്യം നമുക്ക് പറയാം. മുസ്ലിം ലീഗിന്റെ കേസ് ഫയൽ നമ്പർ 295/2025 ആണ്. മുസ്ലിം ലീഗിന്റെ ഹർജി വൈകിയത് കൊണ്ട് സാധാരണ സമസ്ത ഉൾപ്പെടെയുള്ള ഹർജികളൊക്കെ ഫയൽ ചെയ്തിരുന്നത് 269/2025 എന്ന കേസുമായിട്ടാണ്, എന്ന ഹർജിയായിട്ടാണ്. എന്നാൽ മുസ്ലിം ലീഗിൻ്റെത് അറ്റാച്ച് ചെയ്തത് 285/2025 എന്ന കേസുമായിട്ടാണ്. ഈ റിപ്പോർട്ടിൽ മുസ്ലിം ലീഗിന്റെ ഹർജിയുമില്ല, മുസ്ലിം ലീഗ് അറ്റാച്ച് ചെയ്ത 285/2025 എന്ന ഹർജിയുമില്ല. സമസ്തയുടെ അറ്റാച്ച് ചെയ്തത് 269/2025 ആണ്. സമസ്തയുടെ കേസിന്റെ കൂട്ടത്തിലുണ്ടായിരുന്ന മറ്റൊരു കേസായിരുന്നു 276. ഇത് രണ്ടും ഈ ഹർജിയിലുണ്ട്. അതിൽ പ്രധാനപ്പെട്ട 5 ഹർജികളാണുള്ളത്. മാത്രമല്ല, അതിനുശേഷം ആദ്യം 5 ഹർജികളായിരുന്നു ലിസ്റ്റ് ഔട്ട് ചെയ്തിരുന്നെങ്കിലും പിന്നീട് പല ഹർജികളും ഒക്കെ ഇതിനോടനുബന്ധിച്ച് വന്നിട്ടുണ്ട്. മുസ്ലിം ലീഗിന് വേണമെങ്കിൽ സമസ്ത ചെയ്തതുപോലെ മറ്റൊരു സ്റ്റേ ആപ്ലിക്കേഷൻ നൽകാമായിരുന്നു. മുസ്ലിം ലീഗ് അതും ചെയ്തിട്ടില്ല. അപ്പൊ മുസ്ലിം ലീഗിന്റെ ഈ പോരാട്ടം എന്ന് പറയുന്നത് ഏപ്രിൽ 7-ന് ആരംഭിച്ച് ഏപ്രിൽ 17-ന് അവസാനിച്ച ഒരു ഹ്രസ്വ പോരാട്ടമാണ്. ആ പോരാട്ടത്തിൽ അവർ ചെയ്തത് കപിൽ സിബലിനെ പോയി കണ്ടു, റീലെടുത്തു, 7-ാം തീയതി ഹർജി കൊടുത്തു. ആ ഹർജി മര്യാദക്ക് ഫില്ല് ചെയ്യാൻ പോലും അവർക്ക് അറിയാത്തത് കൊണ്ട് ഒന്നോ രണ്ടോ തവണ എഡിറ്റ് വരുത്തി 12-ാം തീയതി ഫയൽ ചെയ്തു. ശേഷം 2 തവണ സപ്ലിമെന്ററി ലിസ്റ്റിൽ വന്നു. എന്നാൽ പരിഗണിക്കാതെ സമാന സ്വഭാവമുള്ള മറ്റു കേസുകളുണ്ടെന്ന് പറഞ്ഞ് ആ ഹർജി തള്ളിപ്പോകുന്ന അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ മുസ്ലിം ലീഗിന്റെ നിയമ പോരാട്ടം അത്ര ദിവസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മുസ്ലിം ലീഗ് വഖഫ് ഭേദഗതി നിയമം ഭേദഗതി ചെയ്യുന്ന അതിനെതിരെ നടത്തിയ പോരാട്ടത്തിൽ ഒന്നും തന്നെ ചെയ്തില്ല. മുസ്ലിം ലീഗിന്റെ പങ്കാളിത്തം സീറോയാണ്.
സമുദായത്തിന് ഒരു ഗുണവും ചെയ്യാൻ നിയമപരമായോ രാഷ്ട്രീയപരമായോ മുസ്ലിം ലീഗിന് കഴിയില്ല. അങ്ങനെ കഴിഞ്ഞു എന്ന് പറഞ്ഞ് ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ വഞ്ചന ജനങ്ങൾ ഇനിയെങ്കിലും തിരിച്ചറിയണം എന്ന് പറഞ്ഞുകൊണ്ടൊരു സാധനം കൃത്യമായി നമുക്കിപ്പോൾ പറയാൻ പറ്റും.
രണ്ട്, മുസ്ലിം ലീഗിന്റെ ഹർജി ഒരു ഘട്ടത്തിലും പരിഗണിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടായിരുന്നില്ല. ലിസ്റ്റ് ഔട്ട് ചെയ്തു, സപ്ലിമെന്ററി ലിസ്റ്റിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് വസ്തുതയാണ്. എന്നാൽ മുസ്ലിം ലീഗിന്റെ ഹർജി പരിഗണിക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, മുസ്ലിം ലീഗിന്റെ കേസ് ഫയൽ നമ്പർ 295/2025 ആണ്. ഈ കേസ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത് 285/2025 എന്ന ഹർജിയുമായിട്ടാണ്. 10ഓളം ഹർജികൾ ആ ഹർജിയുമായിട്ടാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. സമസ്തയുടെ കേസ് ഫയൽ നമ്പർ 280/2025 ആണ്. സമസ്തയുടെ ഹർജി അറ്റാച്ച് ചെയ്തിട്ടുള്ളത് 269/2025 എന്ന് പറയുന്ന ഇപ്പോൾ മെയിൻ ലിസ്റ്റിൽ കേസ് ഫയൽ നമ്പറായി പരിഗണിക്കപ്പെടുന്ന ഹർജിയുമായിട്ടാണ്. മുസ്ലിം ലീഗിന്റെ ഹർജി പരിഗണിക്കപ്പെട്ടിട്ടില്ല എന്ന് മാത്രമല്ല, മുസ്ലിം ലീഗിന്റെ ഹർജി അറ്റാച്ച് ചെയ്ത 285/2025 എന്ന ഹർജിക്ക് പോലും ഇന്ന് ലഭിച്ച ജഡ്ജ്മെന്റ് റിപ്പോർട്ട് ലഭിച്ചിട്ടില്ല. അവർക്ക് ലഭിച്ച ആകെയുള്ള ജഡ്ജ്മെന്റ് റിപ്പോർട്ട് എന്ന് പറയുന്നത് ഏപ്രിൽ 17-ന് സമാന സ്വഭാവമുള്ള മറ്റു കേസുകൾ ഫയൽ ചെയ്യുകയും ആ കേസിന്റെ വിധി എന്താണോ അത് തന്നെ നിങ്ങൾക്കും ബാധകമാണ്, അതുകൊണ്ട് നിങ്ങളുടെ കേസ് മുന്നോട്ട് പോകേണ്ടതില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഡിസ്പോസ് ചെയ്യുകയും ചെയ്യുന്ന സാഹചര്യമാണ് ഏപ്രിൽ 17-ന് ഉണ്ടായിട്ടുള്ളത്. രണ്ടാം ഘട്ടത്തിൽ കോടതിയുടെ സ്വാഭാവിക നടപടിയുടെ ഭാഗമായി 5 ഹർജികൾ ലിസ്റ്റ് ഔട്ട് ചെയ്യുന്ന സാഹചര്യമുണ്ടായി. ഈ 5 ഹർജികളിൽ ഒരു ഹർജി എന്ന് പറയുന്നത് 269/2025 ആണ്. ആ ഹർജി സമസ്തയുടെ ഹർജി അറ്റാച്ച് ചെയ്ത ഹർജിയാണ്. ആ ഹർജി ഉൾപ്പെടെയുള്ള 5 ഹർജികളാണ് പിന്നീട് കോടതി പ്രോസസ്സ് ചെയ്തിട്ടുള്ളത്. മാത്രമല്ല, പിന്നീട് 5ഓളം ഹർജികൾ വീണ്ടും വരികയും അതെല്ലാം പരിഗണിക്കപ്പെടുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായി. അതുകൊണ്ടാണ് സമസ്ത ഉൾപ്പെടെയുള്ള ഹർജികളുടെ കേസ് ഫയലുകൾ പരിശോധിക്കുമ്പോൾ ഇപ്പോഴും, അതായത് 15/9 ഇന്ന് വരെ ലഭിച്ചിട്ടുള്ള ജഡ്ജ്മെന്റ് റിപ്പോർട്ടുകൾ, സിറ്റിങ്ങുകൾ, എല്ലാ ഡീറ്റെയിൽസും സമസ്തയുടെ കേസ് ഫയലിൽ ഇപ്പോഴും അവൈലബിൾ ആയിട്ടുള്ളത്. എന്നാൽ മുസ്ലിം ലീഗിന്റെ കേസ് ഫയലിലോ മുസ്ലിം ലീഗ് അറ്റാച്ച് ചെയ്യപ്പെട്ടു എന്ന് പറയുന്ന 285/2025 എന്ന് പറയുന്ന കേസ് ഫയലിലോ യാതൊരുവിധ പ്രോസസ് റിപ്പോർട്ടുകളോ ജഡ്ജ്മെന്റ് റിപ്പോർട്ടുകളോ 17 ഏപ്രിലിന് ശേഷം ഇല്ല.